ഇന്നലെ ഉണ്ടായ പ്രശ്നങ്ങളെക്കാൾ വലുതായ പ്രശ്നങ്ങളാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്. പുറത്തു വന്ന പ്രൊമോയിൽ തന്നെ അത് വ്യക്തമാണ്. ഇന്നത്തെ ടാസ്കിൽ Anish ക്വാളിറ്റി ചെക്കിനായി എത്തിയ ഉദ്യോഗസ്ഥരും തമ്മിൽ വലിയ തർക്കമാണ് ഉണ്ടാകുന്നത്. അനുമോൾ ഇന്നത്തെ ക്വാളിറ്റി ചെക്കിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സാബുമാനും ഇന്ന് ചെക്കിംഗ് എത്തിയിരുന്നു. ഇന്നത്തെ ദിനം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ന് നൽകുന്ന കുപ്പികൾക്ക് 5 കോയിൻ എന്ന വിലയാണ്. അതിനാൽ തന്നെ എല്ലാ ടീമുകളും വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നു. എന്നാൽ Anish തന്റെ കുപ്പികൾ ചെക്കിങ്ങിനായി കൊണ്ടുവന്നപ്പോൾ അനുമോൾ പിടിവാശിയോടെ പ്രതികരിക്കുന്നതായി തോന്നുന്നു. അതോടെ Anish ഭയങ്കരമായി പ്രകോപിക്കുന്നു. ഒടുവിൽ സ്വന്തം ടീമിന്റെയും മറ്റുള്ള ടീമിന്റെയും കുപ്പികളെല്ലാം ചേർത്ത് ചവിട്ടിത്തെറിപ്പിക്കുന്ന നിലയിലാണ് Anish എത്തുന്നത്. ഇവിടെ ഞാൻ രണ്ട് കോണിൽ നിന്നാണ് നോക്കുന്നത്. ഇന്നലെ Anish പ്രതികരിച്ചത് ശരിക്കും 100% ന്യായമായിരുന്നു. കാരണം മറ്റു ടീമുകൾ പലപ്പോഴും ചെറിയ പോക്കൃത്തരം കാണിച്ചപ്പോൾ പോലും Anish അത് സഹിച്ചു നിന്നു. ഒടുവിൽ ക്ഷമ തീർന്നപ്പോഴാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. പക്ഷെ ഇന്ന് വീണ്ടും അതേ രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നത് ശരിയായിട്ടല്ല തോന്നുന്നത്. കാരണം ഇന്നത്തെ കുപ്പികൾ ഉണ്ടാക്കുന്നത് Anishന്റെ മാത്രം പ്രയത്നമല്ല, മറ്റ് ടീം അംഗങ്ങളുടെ വലിയൊരു ശ്രമം അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. അതെല്ലാം കൂടി തകർത്ത് പൊളിച്ചിരിക്കുകയാണ് ഇന്ന് സംഭവിച്ചത്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകാം. പക്ഷേ അത് പതിവായി നടക്കുന്നത് ശരിയായ രീതിയല്ല. വാക്കുകൾ കൊണ്ട് പ്രതികരിക്കാമായിരുന്നു, മറുപടി കൊടുക്കാമായിരുന്നു. പക്ഷേ വീണ്ടും പ്രോപ്പർട്ടി നശിപ്പിക്കുന്നത് ഗെയിമിന്റെ ആത്മാവിനോട് പൊരുത്തപ്പെടുന്നില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റിൽ അറിയിക്കുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.